ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കണവയുടെ മുട്ട വെച്ചിട്ടുള്ള ഒരു തോരനാണ്. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക.
നമുക്കാവശ്യമായിട്ടുള്ള കണവയുടെ മുട്ട വൃത്തിയായി കഴുകി മഞ്ഞൾപ്പൊടിയും ഉപ്പുമിട്ട് വേവിച്ചത്. അതിലേക്കാവശ്യമായിട്ടുള്ള സവാള, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത്, തേങ്ങ ആവശ്യത്തിന്. അടുപ്പിലൊരു പാൻ ചൂടാക്കാൻ വെച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള കടുക് ഇട്ട് കൊടുക്കുക. കടുകിട്ട് കടുക് നന്നായി പൊട്ടി വന്നതിലേക്ക് ആവശ്യത്തിനുള്ള വറ്റൽമുളക് ചെറുതായി മുറിച്ചത് ഇട്ട് കൊടുക്കാവുന്നതാണ്. വറ്റൽമുളക് നന്നായി ഇളക്കിയതിന് ശേഷം അതിലെ കളറ് മാറി വരുമ്പോൾ അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കറിവേപ്പില ഇട്ട് കൊടുക്കാവുന്നതാണ്. വറ്റൽമുളകും കറിവേപ്പിലയും നന്നായി മൂത്ത് വന്നതിലേക്ക് ആവശ്യത്തിന് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും ഇട്ട് കൊടുക്കുക. എരിക്ക് അനുസരിച്ച് പച്ചമുളക് എടുക്കാവുന്നതാണ്. തീയൊന്ന് ചെറുതായി സിമ്മിലിട്ടതിന് ശേഷം അടുക്കി പിടിക്കാതെ നന്നായി ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം ഒന്ന് മാറി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ അരിഞ്ഞ് തയ്യാറാക്കി വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാവുന്നതാണ്. പച്ചമുളകിൻ്റെയൊക്കെ ആ ഒരു പച്ചമണം മാറി വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാവുന്നതാണ്. സവാള കൂടി ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി യോജിക്കാവുന്നതാണ്. വേണമെങ്കിൽ ഇപ്പോൾ നമുക്ക് ഒരു ശകലം ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഉപ്പിടുന്നില്ല. നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കണവയിൽ ഉപ്പിട്ട് വേവിച്ചതാണ്. കണവ ഒരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ അടുപ്പത്ത് വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കുന്ന അരപ്പിലേക്ക് ആവശ്യത്തിനുള്ള എരിവനുസരിച്ച് മുളകിട്ട് കൊടുക്കാവുന്നതാണ്. മുളക് പൊടി ഇട്ടതിന് ശേഷം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഒരു നുള്ളേ ഇട്ടുള്ളൂ. മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മൾ കണവയുടെ മുട്ട വേവിച്ച് വെച്ചതിനാൽ അതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് ഇട്ട് കൊടുക്കുക.
എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. തേങ്ങ കൂടി ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. നമ്മൾ ഇട്ട് കൊടുത്ത അരപ്പിൻ്റെ ആ ഒരു മണമൊക്കെ മാറി വരുമ്പോൾ അതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന കണവയുടെ മുട്ട കൂടി ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. നന്നായി ഇളക്കി യോജിപ്പിച്ചതിലേക്ക് ആവശ്യത്തിന് മാത്രം ഉള്ള ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. ഉപ്പിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം ആവശ്യമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. നേരത്തെ നമ്മൾ കുരുമുളക് പൊടി ഇട്ടിട്ടുള്ളതിനാൽ കുരുമുളക് പൊടി ഓപ്ഷണലാണ്. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളുടെ കണവ മുട്ട തോരൻ റെഡിയായി.